ഇന്നത്തെ എപ്പിസോഡിന്റെ തുടക്കം മുതൽ തന്നെ വളരെ മനോഹരമായിരുന്നു. പ്രത്യേകിച്ച് ഈ 50-ാം ദിവസത്തിന്റെ ഒരു ആഘോഷത്തിലാണ് ഇന്നത്തെ എപ്പിസോഡ് പുറത്തു വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വീട്ടുകാർ ഓരോരുത്തരും അതിന്റെ ആഹ്ലാദത്തിലും അതിനുവേണ്ടിയുള്ള തയ്യാറെടുപ്പുകളിലുമായിരുന്നു. എല്ലാവരെയും ആഹ്ലാദിപ്പിച്ചുകൊണ്ട് എല്ലാവരെയും സന്തോഷിപ്പിച്ചുകൊണ്ട് ഓരോരുത്തരുടെ വീട്ടിൽ നിന്നും ഗിഫ്റ്റ് ബോക്സുകൾ തീരുന്നു. അതിൽ ഫാമിലി ഫോട്ടോസ് ആയിരുന്നു കൂടുതലും ആഡ് ചെയ്തിരുന്നത്. പല ആൾക്കാരും അത് കണ്ടിട്ട് ഇമോഷണലായി അവരുടെ ഫാമിലി മെമ്പേഴ്സിനെ മിസ് ചെയ്യുന്നു എന്നുള്ള ആ ഒരു സങ്കടം പല ആൾക്കാരും തുറന്നു വെളിപ്പെടുത്തിയ സമയമായിരുന്നു. അതിന്റെ നടുവിൽ വ്യത്യസ്തമായി നിന്നത് അഭിഷേക് ജയദീപിന്റെ അമ്മ തനിക്കെഴുതിയ കത്ത് തന്നെയായിരുന്നു. ആ കത്ത് വായിച്ചപ്പോൾ അയാളും അയാളെ കണ്ടുകൊണ്ടിരുന്ന മുഴുവൻ ആൾക്കാരും വിതുമ്പുന്നത് നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ടായിരുന്നു. തീർച്ചയായിട്ടും പ്രേക്ഷകരിലും അത് നൊമ്പരമുളവാക്കിയിട്ടുണ്ട്. തന്റെ ഐഡന്റിറ്റി മറ്റൊന്നാണ് എന്ന് തിരിച്ചറിഞ്ഞപ്പോൾ ആ അമ്മയ്ക്കുണ്ടായ വേദന, തന്റെ മകൻ മറ്റുള്ളവരിൽ നിന്നും വ്യത്യസ്തതയുള്ള ഐഡന്റിറ്റി പേറുന്നവനാണ് എന്നുള്ളതിനേക്കാൾ ഉപരിയായിട്ട് ഇത്രയും കാലഘട്ടം അത് മറ്റാരും അറിയാതെ, സ്വന്തം അമ്മ പോലും അറിയാതെ ഒളിപ്പിച്ച് ഈ സ്ട്രഗിളുകളെല്ലാം അനുഭവിച്ചുകൊണ്ട് അയാൾ ജീവിച്ചതോർക്കുമ്പോൾ ആ അമ്മയ്ക്ക് സഹിക്കുവാൻ കഴിഞ്ഞില്ല. അതിന്റെ സങ്കടമായിരുന്നു തനിക്ക് അധികവും ഉണ്ടായിരുന്നത് എന്ന് പറയുന്നു. മാത്രവുമല്ല, വിജയശ്രീലാളിതനായി അവിടുന്ന് വരുമ്പോൾ സ്വീകരിക്കുവാൻ ഈ അമ്മയുണ്ടാകും എന്നുള്ള അമ്മയുടെ ആ വെളിപ്പെടുത്തൽ കൂടി അതിനകത്ത് മറ്റൊരു നൊമ്പരമായി മാറി. കാരണം ഇന്ന് അഭിഷേക് ആ വീടിനോട് വിട പറയുകയാണ്. കുറച്ചു ദിവസങ്ങൾ മാത്രമേ ആ വീടിനുള്ളിൽ താൻ ഉണ്ടായിരുന്നുള്ളൂ എങ്കിലും തന്റെ ജീവിതകാലത്ത് മുഴുവനും തനിക്ക് നെഞ്ചോട് ചേർക്കുവാനും ഓർത്തു വെക്കുവാനും ഒരുപിടി നല്ല ഓർമ്മകളുമായിട്ടാണ് അയാൾ ആ വീട് വിട്ടെന്ന് പുറത്തേക്ക് പോകുന്നത്. bbms6 പകുതി പിന്നിടുന്ന ഈ ദിവസം അതിന്റെ 50-ാം വാർഷികത്തിൽ അതിന്റെ സന്തോഷത്തിൽ നമുക്കൊരുമിച്ച് പങ്കാളികളാകാം. വരുന്ന 50 ദിവസക്കാലം ഏറ്റവും മികച്ച പെർഫോമൻസ് അവിടെയുള്ള മത്സരാർത്ഥികൾക്ക് കാഴ്ചവെക്കുവാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുകയാണ്.